പ്രിയപ്പെട്ട കുട്ടികളെ, നാളെ ഒമ്പതാം ക്ലാസ്സിനും എട്ടാം ക്ലാസ്സിനും ഒക്കെ hindi എക്സാമാണ്. അപ്പോൾ ഡയറി ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഉഡായിപ്പ് ഡയറിയാണ് ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒട്ടും ഹിന്ദിയിൽ മാർക്ക് കിട്ടാത്ത, ഒട്ടും hindi അറിയാത്ത കുട്ടികൾക്ക് വരെ ഡയറിക്ക് 3 മാർക്ക് വരെ കിട്ടാവുന്ന ഒരു ട്രിക്സ് ആണെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഡയറി എന്ന് ഹെഡിങ് കൊടുക്കുക. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പാസേജ് ഉണ്ടായിരിക്കും ഇല്ലേ? അപ്പോൾ ആ പാസേജ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഡയറി എഴുതാം. അപ്പോൾ ഡയറിന്ന് ഹെഡിങ് കൊടുക്കുക. താരീഖ് ദിൻ എന്ന് എഴുതുക. താരീഖ് എന്ന് പറഞ്ഞാൽ ഡേറ്റ് ആണ്, ദിൻ എന്ന് പറഞ്ഞാൽ ദിവസമാണ്. അതിങ്ങനെ എഴുതിയിട്ട് ഒരു ബോക്സിനകത്താക്കുക. അടുത്തതായിട്ട് നമ്മൾ രണ്ടേ രണ്ട് സെൻറ്റൻസ് ഉണ്ട്, അത് പഠിച്ചു വെക്കണം. ഒന്നാമത്തത് ആജ് കാ ദിൻ ഭൂൽ നഹി സക്ത, ഇന്നത്തെ ദിവസം മറക്കാൻ പറ്റില്ല. ഈ ഒരു സെൻറ്റൻസ് പഠിച്ചു വെക്കുക, അത് എഴുതുക. അത് കഴിഞ്ഞാൽ ആജ് ഖുഷി കാ ദിൻ ദാ, ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. ഇനിയിപ്പോൾ സങ്കടമുള്ള ദിവസമാണെങ്കിൽ എന്ത് എഴുതാം? ആജ് ദുഃഖ് കാ ദിൻ ദാ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എഴുതുക. അപ്പോൾ രണ്ട് സെൻറ്റൻസ് ഇതെല്ലാവരും പഠിച്ചല്ലോ. എന്തൊക്കെയാണ്? ആജ് കാ ദിൻ ഭൂൽ നഹി സക്ത, ആജ് ഖുഷി കാ ദിൻ ദാ, ഖുഷി അല്ലെങ്കിൽ അവിടെ ദുഃഖ് കാ ദിൻ ദാ എന്ന് എഴുതുക. ഇത്ര എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു പാസേജ് തന്നിട്ടുണ്ടായിരിക്കും. ആ പാസേജിൻ്റെ താഴെയായിരിക്കും ഡയറി എഴുതുന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ ആ പാസേജ് മാത്രം ഫുള്ള് അങ്ങോട്ട് എഴുതി വെക്കുക. ഓക്കെ, ഫുള്ള് എഴുതി വെച്ചിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? ഈ മുകളിൽ എഴുതിയ ഈ രണ്ട് സെൻറ്റൻസ് വീണ്ടും റിപ്പീറ്റ് എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ ഫുള്ളായിട്ടൊരു ബോക്സ് വരച്ച് വയ്ക്കുക, ഒരു ഫ്രെയിം വരച്ച് വയ്ക്കുക. നല്ല ഭംഗിയിൽ തന്നെ ബോക്സ് വരച്ച് വയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്ര എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് hindi ഡയറിയിൽ നിങ്ങൾക്ക് 3 മാർക്ക് വരെ കിട്ടും. അപ്പോൾ നന്നായി പഠിക്കുന്ന കുട്ടികൾ ഇതിനും കൂടുതൽ സെൻറ്റൻസ് ഉണ്ടാക്കിയിട്ട് എഴുതാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.